തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റമ്പതോളം ലാബുകൾ, ആയിരത്തഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact seven zero one two seven one two nine one zero.
ക്ഷീരവികസന വകുപ്പും വടക്കാഞ്ചേരി ബ്ലോക്കിലെ ക്ഷീരസംഘങ്ങളും സംയുക്തമായി സംഘടിപ്പിച്ച ക്ഷീരസംഗമം പൊതുസമ്മേളനത്തോടെ സമാപിച്ചു. thekkumkara അനന്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമാപന സമ്മേളനം Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്യുകയും വടക്കാഞ്ചേരി ബ്ലോക്കിലെ മികച്ച ക്ഷീരകർഷകനെ ആദരിക്കുകയും ചെയ്തു.
ക്ഷീരവികസന വകുപ്പും വടക്കാഞ്ചേരി ബ്ലോക്കിലെ ക്ഷീരസംഘങ്ങളും സംയുക്തമായി സംഘടിപ്പിച്ച ക്ഷീരസംഗമം thekkumkara അനന്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പൊതുസമ്മേളനത്തോടെ സമാപിച്ചു. Vadakkanchery M L A Xavier Chittilappilly പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയും വടക്കാഞ്ചേരി ബ്ലോക്കിലെ മികച്ച ക്ഷീരകർഷകനെ ആദരിക്കുകയും ചെയ്തു.
അപ്പോൾ ക്ഷീരോത്പാദകർ യഥാർത്ഥത്തിൽ അവർ അവരുടെ ജീവിതത്തിൻ്റെ മറ്റ് പല ഏഹ്, ഉല്ലാസങ്ങളും അതുപോലെ തന്നെ സാധ്യതകളും ആസ്വദിക്കുക എന്നതിന് പകരം ഏഹ്, ഉപജീവനവും ഒപ്പം തന്നെ ഏഹ്, പശുക്കളെ പരിപാലിക്കലുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ മതിയായ വരുമാനം അതിൽ നിന്ന് ലഭിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായും ആ രംഗത്ത് നിന്ന് ചെറിയ ചെറിയ യൂണിറ്റുകൾ ഇല്ലാതെയാകുന്ന നില ഉണ്ട്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ പ്രോത്സാഹനങ്ങൾ ഈ കാര്യത്തിൽ വിവിധ നിലയിൽ രൂപപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, കിടാരി സംരക്ഷണമായാലും അല്ലെങ്കിൽ പിന്നെ ഏഹ്, പോഷകാഹാരങ്ങൾ നൽകുന്ന പദ്ധതികളായാലും ഏഹ്, വ്യത്യസ്തങ്ങളായ പ്രൊജക്റ്റുകളിലൂടെ സഹായിക്കുന്നു. നമുക്കറിയാം, വളരെ പ്രധാനപ്പെട്ടതാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികളുടെ ഒരു സംഘടനയുടെ ഭാരവാഹി എന്ന രീതിയിൽ നിരന്തരമായി ഞങ്ങൾ ഉന്നയിക്കുന്നതാണ്.
Vadakkanchery block president K V Nafeesa അധ്യക്ഷയായി. Vadakkanchery municipality chairperson P N Surendran diary quiz മത്സരങ്ങളിൽ ജീവനക്കാരിൽ നിന്നും കർഷകരിൽ നിന്നും സമ്മാനാർഹരായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് എന്നിവർ വിവിധ പഞ്ചായത്തുകളിലെ വിവിധ ക്ഷീരസംഘങ്ങളിൽ പാലളന്ന മികച്ച ക്ഷീര കർഷകർക്കുള്ള അവാർഡ് വിതരണം ചെയ്തു. കന്നുകാലി പ്രദർശനത്തിൽ വിവിധ തരത്തിൽ സമ്മാനാർഹരായവരെ സർക്കിൾ സഹകരണ union chairperson N K Pramod, Vadakkanchery block standing committee chairperson Pushpa Radhakrishnan, block അംഗം വി സി ബിനോജ് മാസ്റ്റർ എന്നിവർ ആദരിച്ചു. ബ്ലോക്കിലെ മികച്ച എസ് പി കർഷകനെ മിൽമ എറണാകുളം റീജിയൻ ചെയർപേഴ്സൺ സി എൻ ശ്രീവത്സൻ പിള്ള ആദരിച്ചു. കുട്ടികൾക്കായി നടത്തിയ ചിത്രരചന മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കേരള ഫീഡ്സ് ചെയർപേഴ്സൺ കെ ശ്രീകുമാർ നിർവഹിച്ചു. കല്ലമ്പാറ ക്ഷീരസംഘം പ്രസിഡന്റും വടക്കാഞ്ചേരി ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായ സി വി സുനിൽകുമാർ, thekkumkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കല്ലമ്പാറ ക്ഷീരസംഘം സെക്രട്ടറിയുമായ ഇ ഉമാലക്ഷ്മി, Thekkumkara വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി ആർ രാധാകൃഷ്ണൻ, thekkumkara ഗ്രാമപഞ്ചായത്ത് അംഗം സി സുരേഷ് പാർലിക്കാട്, ക്ഷീരസംഘം സെക്രട്ടറിയും വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി കൗൺസിലറുമായ നഫീസ നാസർ അലി, മിൽമ എറണാകുളം റീജിയൻ ഡയറക്ടർ എൻ ആർ രാധാകൃഷ്ണൻ, ക്ഷീരവികസന ഓഫീസർ എ സുരേഷ് കുമാർ, വിവിധ ക്ഷീരസംഘങ്ങളിലെ പ്രസിഡന്റുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഗമത്തോടനുബന്ധിച്ച് നടന്ന ക്ഷീരകർഷക സെമിനാറിൽ ക്ഷീരവികസന വകുപ്പ് പുഴയ്ക്കൽ ക്ഷീരവികസന ഓഫീസർ ജാസ്മിൻ, ജില്ലാ ഓഫീസർ പി എം രാധിക എന്നിവർ ക്ലാസിൽ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.